സജി ചെറിയാന്റെ പരാമർശത്തിനെതിരെ കേസെടുക്കണമെന്ന congress നേതാക്കളായ ബിനു ചുള്ളിയിലും വി ആർ അനൂപും പോലീസിൽ പരാതി നൽകി. അർജുൻ മട്ടന്നൂർ, ആർ ഷിബാൽ എന്നിവർ വിവരങ്ങളുമായി. ആദ്യം അർജുനിലേക്കാണ്. അർജുൻ, സജി ചെറിയാൻ ഇന്നലെയാണ് ആ പ്രതികരണം നടത്തിയത്. ഇന്ന് ആ പ്രതികരണം കുറച്ചുകൂടി വിശാ വിശാലമായി ആവർത്തിക്കുകയും ചെയ്യുകയാണ്. ഇന്ന് പറഞ്ഞതിനെ എങ്ങനെയാണ്, ഇന്നലെ പറഞ്ഞതിനെ എങ്ങനെയാണ് സജി ചെറിയാൻ ന്യായീകരിക്കുന്നത് അർജുൻ?
ആ സ്മൃതി, ഇന്നലെ സജി ചെറിയാൻ നടത്തിയ വിവാദ പരാമർശത്തിൽ ഉറച്ചുകൊണ്ട് തന്നെ അതിനെ വിശദീകരിക്കാനാണ് ഇന്ന് മന്ത്രി ശ്രമിച്ചത്. അതായത് താൻ പറഞ്ഞത് ഇത്തരത്തിൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ ബി ജെ പിയും അതോടൊപ്പം തന്നെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ലീഗും സ്വാധീനമുണ്ടാക്കുന്നു, മതേതരത്വം പറയുന്ന പാർട്ടികൾക്ക് സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നതാണ് താൻ ഉദ്ദേശിച്ചത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മതേതരത്വം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട സി പി എമ്മിന് ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ല. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ ആകെയുള്ള മുപ്പത്തി ഒൻപത് സീറ്റിൽ മതേതരത്വം പറഞ്ഞ സി പി എമ്മിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. കോൺഗ്രസിനാകട്ടെ വെറും രണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതേസമയം മുസ്ലിം ലീഗിന് ഇരുപത്തിരണ്ടും ബി ജെ പിക്ക് പന്ത്രണ്ടും സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതാണ് താൻ ഇന്നലെ ഉദ്ദേശിച്ചത്. അത്തരത്തിലാണ് താൻ അത്തരത്തിൽ വർഗീയ ധ്രുവീകരണമാണ് സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇന്ന് സജി ചെറിയാൻ പറയുന്നത്. പക്ഷേ അതേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അത്തരത്തിൽ കാസർകോട്ടെയും മലപ്പുറത്തെയും വിജയിച്ചവരുടെ പേരുകൾ നോക്കൂ എന്ന് പറഞ്ഞത് ലീഗിനെയും ബി ജെ പിയും ഉദ്ദേശിച്ചുകൊണ്ടാണ്. അത് മനസ്സിലാക്കുക എന്നതാണ് വേണ്ടത് എന്നാണ് ഇന്ന് സജി ചെറിയാൻ പറയുന്നത്. എന്തായാലും ആ നിലപാടിൽ നിന്ന് മാറ്റമില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അത് കൂടുതൽ വിശദീകരിക്കാനും അദ്ദേഹം ശ്രമിക്കുന്നുമുണ്ട്. സ്മൃതി.
ശരി, അതിൽ പല പരാതികളും പോയിരിക്കുന്നല്ലോ. അപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്നാണ് പരാതി പോയത്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് മാത്രമാണോ പരാതികൾ ഉള്ളത്? അതിനോടുള്ള രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ, ഏതൊക്കെ നേതാക്കൾ ഇതിനകം ശക്തമായി പ്രതികരിച്ചിരിക്കുന്നു?
ആ സ്മൃതി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് congress ഇത് ശക്തമായി തന്നെ ഒരു പ്രചാരണായുധമാക്കാനുള്ള ശ്രമത്തിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറെ കാലമായി സി പി എം വർഗീയ കാർഡ് ഇറക്കുകയാണ്. മുഖ്യമന്ത്രി മാറാട് കലാപമടക്കം വീണ്ടും ഓർമ്മിപ്പിക്കുകയും അത് ആ മുറിവിൽ വീണ്ടും മുളക് പുരട്ടാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് മറ്റു മന്ത്രിമാരും ചെയ്യുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സജി ചെറിയാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നതാണ് congress നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ പറയുന്നത്. നേതാക്കൾ എല്ലാവരും തന്നെ ഇന്ന് പ്രതികരിക്കുകയും ചെയ്തു. ഇതിൽ രമേശ് ചെന്നിത്തല, അതോടൊപ്പം തന്നെ K Muraleedharan, K P C C അധ്യക്ഷൻ sunny joseph അടക്കമുള്ളവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വർഗീയ കാർഡ് ഇറക്കുകയാണ് സി പി എം എന്ന ആരോപണമാണ് ആരോപണമാണ് ഇപ്പോൾ congress.
ശരി അർജുൻ.